Wayanad ഉരുൾപൊട്ടലിൽ മരണം മുന്നൂറ്റി അറുപതായി. ദുരന്തത്തിൽ മുപ്പത് കുട്ടികൾ മരിച്ചെന്നും സ്ഥിരീകരണം. നൂറ്റി നാൽപ്പത്തിയാറ് മൃതദേഹം ബന്ധുക്കൾ തിരിച്ചറിഞ്ഞു. തിരിച്ചറിയാൻ കഴിയാത്ത എഴുപത്തിനാല് മൃതദേഹം ഇന്ന് പൊതുശ്മശാനങ്ങളിൽ സംസ്കരിക്കും. മുണ്ടക്കൈയും പുഞ്ചിരിമട്ടവും കേന്ദ്രീകരിച്ചാണ് ഇന്ന് തെരച്ചിൽ നടക്കുന്നത്. ദുരിതബാധിതർക്ക് ആശ്വാസമാകാൻ നടൻ മോഹൻലാൽ ദുരന്തഭൂമിയിലെത്തിയിരുന്നു. അതേസമയം മേപ്പാടി ഉരുൾപൊട്ടലിൽ തകർത്തെറിഞ്ഞ മുണ്ടക്കൈ ചൂരൽമല പ്രദേശങ്ങളിൽ മണ്ണിനടിയിൽ കുടുങ്ങിയവരെ കണ്ടെത്താൻ പ്രതീക്ഷയോടെ തിരച്ചിൽ തുടരുകയാണ്. അനൗദ്യോഗിക കണക്കുകൾ പ്രകാരം ഇരുന്നൂറ്റി അൻപതിൽ അധികം ആളുകളെ ഇനിയും കണ്ടെത്താനുണ്ട്. നൂറ്റി നാൽപ്പത്തി ആറ് മൃതദേഹങ്ങൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. തിരിച്ചറിയാത്ത എഴുപത്തിനാല് മൃതദേഹങ്ങൾ ഇന്ന് സംസ്കരിക്കും. ദുരന്തത്തിന്റെ അഞ്ചാം ദിനമായ ഇന്ന് ആറ് മേഖലകളായി തിരിച്ചാണ് തെരച്ചിൽ. സൈന്യം, എൻ ഡി ആർ എഫ്, സംസ്ഥാന ഏജൻസികൾ, സന്നദ്ധ സംഘടനകൾ, നാട്ടുകാർ എന്നിവർ സംയുക്തമായാണ് തിരച്ചിൽ നടത്തുന്നത്. നിരവധി മൃതദേഹങ്ങൾ കണ്ടെടുത്ത ചാലിയാറിൽ ഇന്നും തെരച്ചിൽ തുടരും. വൈത്തിരി താലൂക്കിലെ കോട്ടപ്പടി, വെള്ളാർമല, തൃക്കൈപ്പറ്റ വില്ലേജുകളെ സംസ്ഥാന ദുരന്ത നിവാരണ വകുപ്പ് ദുരന്തബാധിത പ്രദേശങ്ങളായി പ്രഖ്യാപിച്ചു. മേപ്പാടി, മുണ്ടക്കൈ, ചൂരൽമല, അട്ടമല ഉരുൾപൊട്ടലിൽ മരണമടഞ്ഞവരുടെ ആശ്രിതർക്ക് ആശ്വാസ ധനസഹായം നൽകുന്നതിന് നാല് കോടി അനുവദിച്ചു. സംസ്ഥാന ദുരന്ത നിവാരണ പ്രതികരണ നിധിയിൽ നിന്നാണ് ജില്ലാ കളക്ടർക്ക് നാല് കോടി രൂപ അനുവദിച്ച് സർക്കാർ ഉത്തരവിറക്കിയത്. സംസ്ഥാന ദുരന്ത പ്രതികരണ നിധിയുടെ മാനദണ്ഡ പ്രകാരമാണ് തുക വിനിയോഗിക്കേണ്ടത്. അതേസമയം ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തത്തിൽപ്പെട്ടവർക്ക് സഹായവുമായി കർണാടക സർക്കാർ രംഗത്തെത്തി. വയനാടിന് കൈത്താങ്ങായി ദുരന്തബാധിതർക്ക് നൂറ് വീടുകൾ കർണാടക സർക്കാർ നിർമ്മിച്ചു നൽകുമെന്ന് കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ അറിയിച്ചു. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ കേരളത്തിന് എല്ലാവിധ പിന്തുണയുമായി കർണാടക ഉണ്ടെന്ന് സിദ്ധരാമയ്യ എക്സിൽ കുറിച്ചു. ദുരന്തബാധിതർക്ക് കർണാടക സർക്കാർ നൂറ് വീട് നിർമ്മിച്ചു നൽകും. ഒന്നിച്ച് ഒറ്റക്കെട്ടായി പുനരധിവാസം പൂർത്തിയാക്കി പ്രതീക്ഷ നിലനിർത്തുമെന്നും സിദ്ധരാമയ്യ എക്സിൽ കുറിച്ചു. നേരത്തെയും ദുരന്തമുണ്ടായപ്പോൾ എല്ലാവിധ പിന്തുണയുമായി അയൽ സംസ്ഥാനങ്ങളായ കർണാടകയും തമിഴ്നാടും രംഗത്തെത്തിയിരുന്നു. കർണാടകയിൽ നിന്ന് രക്ഷാപ്രവർത്തനത്തിനായി ഉദ്യോഗസ്ഥരെയും അയച്ചിരുന്നു. തമിഴ്നാട്ടിൽ നിന്നുള്ള ഫയർഫോഴ്സും വയനാട്ടിലെത്തിയിരുന്നു. തമിഴ്നാട് സർക്കാരും വയനാടിന് നേരത്തെ സഹായം പ്രഖ്യാപിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് കർണാടകയും വയനാട് പുനരധിവാസ പദ്ധതിയിൽ നൂറ് വീടുകൾ നിർമ്മിച്ചു നൽകുമെന്ന് പ്രഖ്യാപിച്ചത്.